IQ Plus Interior and Electronics.
Ottapalam നഗരസഭയിൽ സിപിഎമ്മിലെ എം.കെ. ജയസുധ ചെയർപേഴ്സണായി എതിരില്ലാതെ തിരഞ്ഞെടുത്തു. എസ്.സി വിഭാഗത്തിന് സംവരണം ചെയ്യപ്പെട്ട അധ്യക്ഷ പദവിയിലേക്ക് മത്സരിക്കാൻ യുഡിഎഫിലും ബിജെപിയിലും പ്രതിനിധികളില്ലാത്തതാണ് ഏകപക്ഷീയമായ വിജയത്തിന് വഴിയൊരുക്കിയത്.
അതേസമയം, സിപിഎം കൗൺസിലർ കെ.കെ. രാമകൃഷ്ണൻ നാമനിർദ്ദേശം ചെയ്ത ജയസുധയെ യുഡിഎഫ് നേതാവ് പി.എം.എ. ജലീൽ പിന്തുണച്ചത് ശ്രദ്ധേയമായി. ഉച്ചകഴിഞ്ഞാണ് ഉപാധ്യക്ഷൻ തെരഞ്ഞെടുപ്പ്. സിപിഎം ഏരിയ കമ്മിറ്റി അംഗവും മുൻ ഉപാധ്യക്ഷനുമായ കെ രാജേഷാണ് വൈസ് ചെയർമാൻ സ്ഥാനാർത്ഥി. 39 അംഗ കൗൺസിലിൽ സിപിഎമ്മിന് 19 അംഗങ്ങളാണുള്ളത്. ബിജെപിക്ക് 12, യുഡിഎഫ് 7. യുഡിഎഫ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്രൻ 1 എന്ന നിലയിലാണ് കക്ഷിനില.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.